Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ് കേട്ടോ. മോന് ട്യൂഷന് പോയാൽ മതി, ഇനി നാളെ ഉള്ളൂ എക്സാം. ഇളയാൾക്ക് പോകണം കേട്ടോ. അപ്പം രാവിലെ എണീറ്റിട്ട് പാലില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി പായസമൊക്കെ വെച്ചതുകൊണ്ടേ പാലങ്ങ് തീർന്നു പോയി. അപ്പോൾ ഇനി കൊണ്ടുവരാനായിട്ട് ഇച്ചിരി കൂടെ താമസിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ചായ കുടിക്കണം, വല്ലാത്തൊരിത്. അങ്ങനെ കുറേ നേരമൊക്കെ ഇങ്ങനെ അങ്ങ് നിന്നു. അങ്ങനെ നിന്ന് ആലോചിക്കാറുണ്ടോ എല്ലാവരും? ഞാൻ കൂടെ കൂടെ നിന്നൊക്കെ ആലോചിക്കും കേട്ടോ. ജനൽ തുറന്നിടാമെന്ന് വിചാരിച്ചത്, പക്ഷെ ഭയങ്കര കാറ്റ്. ജനൽ തുറന്നിടുമ്പോൾ ഉണ്ടല്ലോ പട്ട പടയുന്നങ്ങ് അടിക്കും കേട്ടോ. അല്ലെങ്കിൽ ആ അകത്തോട്ടോ പുറത്തോട്ടോ ഒക്കെ പോകുമ്പോൾ ഗ്യാസ് കത്തിക്കൊണ്ടിരുന്നാൽ അതങ്ങ് ഓഫാവും. അതുകൊണ്ട് ജനലൊന്നും തുറന്നിട്ടില്ല. എന്നിട്ടുണ്ടല്ലോ മോന് രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിടാൻ മറന്നുപോയി ഇന്നലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗോതമ്പ് ദോശ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ എല്ലാം ഉണ്ടാക്കണ്ടേ. ഗോതമ്പ് ദോശയ്ക്ക് ഇതൊന്നും ഇല്ലല്ലോ, നമ്മൾ ചപ്പാത്തി തിന്നുന്ന അതേ ഇതിൽ തന്നെയല്ലേ തിന്നുന്നത്. എനിക്ക് ഗോതമ്പ് ദോശയും മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഒരു രണ്ടെണ്ണേ ഉണ്ടാക്കിയുള്ളൂ, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം ഉണ്ടാക്കി. ഒരെണ്ണം ഞാൻ കഴിക്കാനും കൂടെ ഉണ്ടാക്കിയായിരുന്നു. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കേട്ടോ ഗോതമ്പ് ദോശയിൽ. നെയ്യേക്കാളും ഏറ്റവും ഗോതമ്പ് ദോശയ്ക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. നല്ല വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒന്ന് തേച്ച് കൊടുത്താലുണ്ടല്ലോ നല്ലോണം മൊരിഞ്ഞ് വരും. ആ മൊരിഞ്ഞ ദോശയിൽ മീൻകറിയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോതമ്പ് ദോശ, ഗോതമ്പ് പുട്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് കട്ടൻ ചായ വെക്കാമെന്ന് വിചാരിച്ചു. ഒരു കട്ടൻ ചായ കുടിക്കാം. കാര്യം എന്തെങ്കിലും ഒന്ന് രാവിലെ കുടിക്കണ്ടേ, എനിക്കല്ല മോന്. അവനെന്തെങ്കിലും ഒന്ന് ഇച്ചിരി കൊടുത്ത് വിടാം. 12 മണിയൊക്കെ ആകുമ്പോൾ ട്യൂഷൻ തീരും കേട്ടോ. അപ്പം ഉച്ചത്തേക്കുള്ളത് കൊടുക്കാമല്ലോ. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ടു. ടീ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉണ്ടായിരുന്നു, ഇന്നാൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് തീർന്നു പോയെന്ന്. എന്തോ ഒന്ന് തപ്പിയപ്പോഴത്തേക്കും അതിനകത്ത് ഇരിപ്പുണ്ട്. അങ്ങനെ എടുത്തതാണ്. നല്ല നല്ല ഇതാണ് കേട്ടോ. അതിനകത്ത് തന്നെ ഒരു ഏലക്കയുടെ ഫ്ലേവറും ഒക്കെ ഉണ്ട്. നല്ല നല്ല കളറും നല്ല ഇതുമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇത് ഗോതമ്പ് ദോശയൊക്കെ റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. എല്ലാ ദിവസവും എണീക്കുമ്പോഴും എല്ലാ ദിവസത്തെയും കണക്കാണോ മൂഡ് വരുന്നത്? അല്ലല്ലോ, പല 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 ഇതാണല്ലേ നമ്മുടെ തലയിലൂടെ കയറുന്നത്. എന്നെ സംബന്ധിച്ചാണെങ്കിൽ പല ടെൻഷനായിരിക്കും. ചില സമയത്ത് ഭയങ്കര ടെൻഷനായിരിക്കും, ചില സമയത്ത് നല്ല ഹാപ്പി ആയിട്ട് എണീക്കും, ചില സമയത്ത് ആകെ ഒരു തളർച്ച പോലെ, അങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ എണീക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ ദിവസവും നല്ലൊരു ഇത് കിട്ടത്തില്ലല്ലോ. രാത്രി കിടക്കുമ്പോൾ ചില ദിവസങ്ങളിൽ ഉറങ്ങും, ചില ദിവസങ്ങളിൽ ഉറങ്ങാറില്ല, ചില ദിവസങ്ങളിൽ എത്ര ഉറങ്ങിയാലും മുഴുക്കത്തുമില്ല. ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ രാവിലെ എണീക്കാനായിട്ടേ തോന്നത്തില്ല കേട്ടോ. പക്ഷേ അങ്ങ് എണീറ്റാലും അന്നത്തെ ദിവസം മൊത്തം ക്ഷീണമായിരിക്കും. എല്ലാ ദിവസവും പോസിറ്റീവായിട്ടുള്ളൊരു ദിവസം ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. ചിലപ്പം ഭയങ്കര കാര്യങ്ങളില്ലാത്ത സങ്കടങ്ങളായിരിക്കും. എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നും കേട്ടോ ചില ദിവസങ്ങളിൽ. എന്നിട്ട് ഞാൻ തന്നെ ഇരുന്നാലേക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലല്ലോ, അതങ്ങനാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ അത് എനിക്കും അങ്ങനെ ചിലപ്പം എണീക്കുമ്പോൾ ഒരു കാര്യമില്ലാതൊരു വിഷമമായിരിക്കുമെന്ന്.
അങ്ങനെ എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടോ? എനിക്ക് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം പിന്നെ എന്തുവാണ്, ഈ രാവിലെ എന്തെങ്കിലും ഇപ്പം മൂഡ് ഓഫ് ആണെങ്കിൽ തന്നെയും ചെയ്തല്ലേ പറ്റൂ. കാര്യം മക്കൾക്ക് പഠിക്കാനൊക്കെ പോകണം, അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ A to Z കാര്യങ്ങളൊക്കെ നോക്കേണ്ടി വരുന്നത് കൊണ്ട് എത്ര മൂഡ് ഓഫ് ആയാലും നോക്കിയേ പറ്റൂ കേട്ടോ. എന്നിട്ട് ദേ അവിടെ പോയി മുടിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് കുറച്ച് നേരം ഒരു മൂഡ് ഓഫായിട്ട് വീണ്ടും അങ്ങിരുന്നു. എന്തോ നല്ലാത്തൊരു എന്തോ ഒരിത്, കാരണങ്ങളില്ല കേട്ടോ. ഇനി ചായ ഇല്ലാഞ്ഞിട്ടാണോ എന്നും അറിയാൻ വയ്യ. എന്തെങ്കിലും എന്തോ ഒരു വല്ലാത്ത മൂഡ് ഓഫ്. അങ്ങനെ മോനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ വിചാരിച്ചേ മൂഡ് ഓഫുമായിട്ടിരുന്നാലുണ്ടല്ലോ എൻ്റെ ജോലി നടക്കില്ല. വെയിലൊക്കെ വരുന്നതിന് മുമ്പ് നിന്ന് രാവിലെ തന്നെ നിന്ന് തുണി അങ്ങ് കഴുകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു 7:15 ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഞാൻ അവിടെ നിന്ന് കാര്യമായിട്ടങ്ങ് തുണി അങ്ങ് കഴുകി. കാര്യം അല്ലെങ്കിൽ പിന്നെ അത് ഓർത്തങ്ങ് എന്തെങ്കിലും ഒരു ഇതായി ഓർത്തങ്ങ് ഇരിക്കും, അല്ലെങ്കിൽ പോയി അവിടെ അങ്ങ് ഇരിക്കും. വെറുതെ എന്തിനാ അത്രയും സമയം കളയുന്നത്. അങ്ങനെ തുണികളെല്ലാം കഴുകി അങ്ങ് വിരിച്ചു കേട്ടോ. പുറത്തിടുന്ന ഡ്രസ്സുകളെല്ലാം അങ്ങ് ഞാൻ ഓരോ തവണ ഇടുമ്പോഴും ഞാൻ അതപ്പോഴേ കഴുകിയിടത്തില്ല. ഇനി ഈ വീട്ടിലിടുന്ന ഡ്രസ്സാണെങ്കിൽ അന്നന്ന് കഴുകി ഇടും. ഈ പുറത്തിടുന്ന ചുരിദാറുകളൊക്കെ ഉണ്ടല്ലോ, ഒരു ട്രിപ്പ് ഇട്ടിട്ട് പോയിട്ട് ഒന്ന് വെയിലത്ത് ഒന്ന് കൊണ്ടിട്ട് അതൊന്ന് ഉണങ്ങിയതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ടേ, അത് അഴുക്കാവുകയാണെങ്കിൽ കഴുകും കേട്ടോ. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഒന്ന് ഇട്ടിട്ടേ ഞാൻ കഴുകി വയ്ക്കും. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഇത് അങ്ങ് പോവും. കഴുകി കഴുകി ഒന്നിട്ടിട്ട് വന്നാൽ കഴുകി, ഒന്നിട്ടിട്ട് വന്നാൽ കഴുകിയൊക്കെ അതിൻ്റെ ഒരു ഇതൊക്കെ അങ്ങ് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ പുറത്തിടുന്ന ഡ്രസ്സുകളൊക്കെ അങ്ങനെയാണ് കഴുകുന്നത്. 2-3 പ്രാവശ്യം അത് ഇത് ചെയ്തിട്ടേ ഇതാകത്തുള്ളൂ. പക്ഷേ പുറത്ത് പോയിട്ട് വരുമ്പോൾ ആ വിയർപ്പിൻ്റെ ഇതൊക്കെ മാറാനായിട്ട് ഞാൻ കൊണ്ട് വെയിലത്ത് പുറത്തിട്ടൊന്ന് ഇതാക്കിയതിന് ശേഷമായിരിക്കും മടക്കി വയ്ക്കുന്നത്. അതിനുശേഷം ഇളയവന് ഗോതമ്പ് ദോശ വേണ്ട, നിർബന്ധിച്ചാൽ കഴിക്കും കേട്ടോ കുഞ്ഞ്. പക്ഷേ ഞാൻ ചോദിച്ചപ്പം പറഞ്ഞു, അമ്മ എനിക്ക് പുട്ട് പുഴുങ്ങി തരാൻ പറഞ്ഞു, ഗോതമ്പ് പുട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് എളുപ്പമില്ല. ഇങ്ങനെ മാവ് തീർന്നായിരുന്നു. അങ്ങനെ പിന്നെ ഇവിടെ ഗോതമ്പ് മാവ് സ്റ്റോക്കാണ് കേട്ടോ. കാര്യം വെച്ചാൽ അരിയാഹാരം അത്ര താല്പര്യമില്ല, ഗോതമ്പാണ് താല്പര്യം. അങ്ങനെ തേങ്ങയൊക്കെ തിരുവി. ഇനി എനിക്ക് ഇരുന്ന് തിരുവുന്നൊരു ഇത് വാങ്ങിക്കണം. എന്താ ചിരവ ആരെങ്കിലും കൊണ്ട്, അല്ലെങ്കിൽ ഈ തടിയുടെ പണിയൊക്കെ ചെയ്യുന്നവരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കണം. എവിടെയെങ്കിലും ഇപ്പം റെഡിമെയ്ഡ് കിട്ടുമായിരിക്കും അല്ലേ. എനിക്ക് ഇരുന്ന് തിരുവുന്ന ഭയങ്കര, ഞങ്ങളെ വീട്ടിൽ പണ്ട് അങ്ങനെ ഇരുന്ന് തിരുവുന്ന ചിരവയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ തിരുവുന്നതൊക്കെ നല്ല രസമായിരിക്കാനൊക്കെ. പിന്നെ അങ്ങനെയൊക്കെ ഒന്ന് വാങ്ങിക്കണം. എവിടെയെങ്കിലും കണ്ടാൽ ഞാൻ വാങ്ങിക്കും കേട്ടോ ഇരുന്ന് തിരുവുന്നത്. എന്നിട്ട് മാവ് ഇച്ചിരിയേ എടുത്തുള്ളൂ. കാര്യം എനിക്കും ഇച്ചിരി വേണമായിരുന്നു. ഞാൻ ഒരു ദോശ കഴിച്ചു. പിന്നെ ഇപ്പം ഏകദേശം ഒരു 9 മണി കഴിഞ്ഞു കേട്ടോ. ഞാനൊരു 6:45 സമയത്തൊക്കെയാണ് ഒരു ദോശ കഴിച്ചത്. അല്ല, ഞാൻ ഈ ടൈമൊക്കെ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേക്കും മോന് പരീക്ഷ ആണ് 10 മണിക്ക് കേട്ടോ. ഒരു 9 മണി കഴിഞ്ഞു. അപ്പോൾ ഗോതമ്പ് പുട്ട് അങ്ങ് പുഴുങ്ങാനങ്ങ് ആ കുക്കറിലോട്ട് വെച്ച് കേട്ടോ. ചില്ലൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചു. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ചില്ല് കാണാനില്ലെന്ന്. പക്ഷേ ഇത് ഞാൻ തപ്പിയൊക്കെ എടുത്ത് സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട്.
അങ്ങനെ വച്ചു. ഇതിനകത്താകുമ്പോൾ വേഗം ആവി വരും. കാര്യം എന്ന് വെച്ചാൽ ആ ഹോളിലൂടെ അങ്ങ് മാത്രമാണ് കേട്ടോ ആവി പോകുന്നത്. എന്നിട്ട് പാല് വന്നായിരുന്നു, ഒരു പാൽ ചായയും കൂടി ഇട്ട് കേട്ടോ. മോൻ കുടിച്ചില്ലായിരുന്നല്ലോ, മൂത്തവനും ഞാനും ഒരു കട്ടൻ ചായയാണ് കുടിച്ചത്. ഇനി അതിൻ്റെ മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ എനിക്ക്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പാല് വരാത്തതിൻ്റെ മൂഡ് ഓഫാണ്. അങ്ങനെ എന്തോ ഗോതമ്പ് പുട്ടത് ചൂടോട് ആവിയോട് പുഴുങ്ങിയെടുത്തു. അത് പ്രത്യേകിച്ചാണെങ്കിലുണ്ടല്ലോ ഈ ഗോതമ്പ് പുട്ട് പുഴുങ്ങുമ്പോഴുണ്ടല്ലോ എന്തൊരു മണമാണെന്നറിയാമോ, ഭയങ്കര മണമാണ് ഗോതമ്പ് പുട്ട് പുഴുങ്ങുമ്പോൾ. എല്ലാവർക്കും അങ്ങനെയല്ലേ? എനിക്കാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊക്കെ പുഴുങ്ങുന്ന മണം എനിക്ക് എൻ്റെ മൂക്കി തട്ടും, അപ്പോഴേ എനിക്കറിയാം ഗോതമ്പ് പുട്ടാണെന്ന്. അങ്ങനെ ഗോതമ്പ് പുട്ട് പുഴുങ്ങി എടുത്തു. എന്നിട്ട് ഇച്ചിരി മാവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ എടുത്ത് വെച്ചങ്ങ് അതും കൂടെ അങ്ങ് എടുത്തു. എന്നിട്ട് മോനെയും പിടിച്ചിരുത്തി ഞാനും മോനും കൂടി ഇച്ചിരി കഴിച്ചു കേട്ടോ. ഞാൻ പിന്നെ ആ വീഡിയോയ്ക്ക് വേണ്ടി ആ ഒരു കുറ്റി പുട്ടും എന്തുവാണ് മീൻകറിയൊക്കെ ഒഴിക്കുന്നത് കാണിച്ചതാണ് കേട്ടോ. അത്രയൊന്നും കുഞ്ഞ് കഴിച്ചില്ല, ഇത് കുഞ്ഞിനെന്നും പറഞ്ഞ് തന്നെ എടുത്തതാണ്. ഇതേ കണ്ടോ മീൻകറി നല്ല ഒഴിച്ച് ഗോതമ്പ് പുട്ടും ഞെവിടി തിന്ന് ചായയും കുടിച്ചാലുണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണ്. പക്ഷെ ചിലർ പറയും ഈ ഗോതമ്പ് കഴിക്കുമ്പോൾ നെഞ്ചിരിക്കും തൊണ്ടയിരിക്കും എന്നൊക്കെ. എനിക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട് കേട്ടോ. എനിക്ക് കൂടുതലായിട്ട് അടുപ്പിച്ച് ഗോതമ്പ് കഴിക്കുമ്പോഴുണ്ടല്ലോ നെഞ്ചരിച്ചിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഏമ്പക്കമൊക്കെ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക്, ഏമ്പക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ വായിൽ നിന്ന് ഇങ്ങനെ പോകത്തില്ല, അപ്പോഴത്തേക്കും ഏമ്പക്കമൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ ഗോതമ്പിൻ്റെ ആ ഒരു ഇത് വരാറുണ്ട് വായിൽ. എന്നിട്ട് ഞാനും ഇരുന്നങ്ങ് കഴിച്ചു, ചായ കുടിച്ചു. ചായ മോന് കുടിച്ചതിന് ശേഷം ബാക്കി മൊത്തം ഞാൻ തന്നെയാണ് കേട്ടോ കുടിച്ചത്. എനിക്ക് ആ വിത്തൗട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് ആഹാരം കഴിക്കാൻ നേരത്ത് മോനും കൂടെ മുന്നിലുള്ളത് കൊണ്ടുണ്ടല്ലോ സംസാരിച്ചിരുന്നാണ് കഴിക്കുന്നത്. കാര്യം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരുന്ന് കഴിക്കാമല്ലോ. എന്നിട്ട് ദേ ഇറങ്ങി നിന്നിട്ട് വിളിച്ചിട്ട് അവൻ വരുന്നില്ല. കിടന്നങ്ങ് വിളിച്ചു, വാ പരീക്ഷ എഴുതണ്ടേ. എന്നിട്ടാണെങ്കിലുണ്ടല്ലോ എനിക്ക് കുഞ്ഞമ്മേരെ വീട് വരെ പോകണം. അപ്പോൾ അവിടെ എല്ലാവരും ഇന്നുണ്ട്, ചേച്ചിയും എൻ്റെ രണ്ട് നാത്തൂമാരും പിന്നെ അമ്മുവും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എന്തുവാണ് വലിയ കാര്യമായിട്ടുള്ള സദ്യയൊന്നും അല്ലെങ്കിലും കുഞ്ഞമ്മ തട്ടിക്കൂട്ടിയൊരു ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. എന്തുവാണ് ചോറ്, പപ്പടം, സാമ്പാർ, പച്ചടി, അവിയൽ ഇത്രയും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ നാത്തൂന്, ഫസ്റ്റ് നാത്തൂൻ, അതിൻ്റെ ഇങ്ങ് ഇപ്പുറത്തിരിക്കുന്ന സെക്കൻഡ് നാത്തൂൻ, ഇത് അമ്മു. അമ്മുവിനും ഉണ്ട് കേട്ടോ ചാനൽ. അമ്മു അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, ഞങ്ങളൊക്കെ ഇരുന്ന് കഴിക്കുന്നതൊക്കെ. അമ്മുവിനൊരു മോളുണ്ട്, മോളുടെ പേര് ദേവസേന, ദേവ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അവളവിടെ കിടന്ന് കാര്യമായിട്ട് കഥകളും കാര്യങ്ങളും പാട്ടുകളും ഒക്കെ പാടുകയാണ്. അങ്ങനെ ഫുഡിനെ കുറിച്ചുള്ള എന്തോ ഒരു ഡിസ്കഷൻ അവിടെ നടന്നു കേട്ടോ. എന്തോ ഒരു സാമ്പാറിനോ എന്താണ്ട് എന്തോ ഒരു കാര്യം പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള ഒരിതാണ്. എന്നിട്ട് അമ്മ പറയാണ്, ചേച്ചി ഇന്ന് ഇപ്പോഴത്തെ വൈറലൊരു കാര്യമുണ്ടല്ലോ, ഈത്തപ്പഴവും എന്തുവാണ് മുളക് പൊടിയൊക്കെ ചേർത്ത് മുറുക്കിനകത്തിട്ട് ഇതാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് വാങ്ങിക്കാം. അപ്പം ഞാനും അവളും കൂടെ പോകാൻ ഇറങ്ങിയതാണ്, തൊട്ടടുത്ത കടയാണ്. അപ്പം എല്ലാവരും കൂടെ ഇങ്ങ് വന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് ഞാനങ്ങ് അവളേലങ്ങ് ഫോൺ കൊടുത്തു, നീ പിടിക്ക്, നീ വീഡിയോ പിടിക്ക് എന്ന് പറഞ്ഞ് അവൾ ഇങ്ങനെ വീഡിയോ ഇത് പിടിച്ചതാണ് കേട്ടോ. അപ്പം നോക്കാൻ നേരത്തെ ഒരു വീട്ടിലുണ്ടല്ലോ മണിമുല്ലയോ അത് പിടിച്ച് മണി അതാന്ന് തോന്നുന്നല്ലേ പേരങ്ങനല്ലേ, അത് പിടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര രസമുണ്ട്. പക്ഷെ വർഷത്തിൽ ഒരു ദിവസം, വർഷത്തിൽ ഒരു പ്രാവശ്യമേ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് അത് അത്രയും നാൾ നമ്മൾ ഈ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ കടയിൽ കയറി സാധനമൊക്കെ വാങ്ങിച്ച് തിരിച്ചു വന്നു. അങ്ങനെ അവളുണ്ടാക്കുകയാണ്. അത് ഈത്തപ്പഴം ഇട്ടിട്ട് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒരു നുള്ളു വെള്ളവും കൂടെ ചേർത്ത്, വെള്ളത്തിന് പകരം ഒരു ഇച്ചിരി വിനാഗിരിയോ അങ്ങനെ എന്തെങ്കിലും ചേർത്താലും മതി, നാരങ്ങ നീരോ ഒക്കെ ചേർത്താൽ മതി കേട്ടോ. ഇനി അവളത് ആ വെള്ളത്തിന് പകരം എന്താ ഒഴിച്ചത് എനിക്ക് ഓർമ്മ വരുന്നില്ല. മുളക് പൊടിയും ഈത്തപ്പഴം ഇടുന്നത് കണ്ടു. എന്നിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലങ്ങ് അരിഞ്ഞതിന് ശേഷം അതിനകത്തോട്ട് ആ എന്തുവാണ് മുറുക്കും അങ്ങ് ഇട്ട് കേട്ടോ. മുറുക്കും ഇട്ടിട്ട് നല്ലോണം അങ്ങ് ഇളകി. മുറുക്കാണെങ്കിലോട്ട് തട്ടിയിട്ടോട്ട് വരുന്നുമില്ല. എന്നാലോട്ട് ആ കവർ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞാലും മതിയായിരുന്നു. അതൊന്നും ആ വീഡിയോയിൽ ആ സമയത്ത് തോന്നിയില്ല കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ നല്ലോണം ഇട്ടതിന് ശേഷം നല്ല രീതിക്കൊന്ന് ഇളക്കി. ടേസ്റ്റാണെങ്കിൽ സത്യം പറഞ്ഞാൽ നോക്കിക്കൊള്ളാൻ വയ്യാതിരിക്കുമായിരുന്നു കേട്ടോ. അവൾ അവളുടെ ചാനലിൻ്റെ വീഡിയോ തകർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കിയപ്പോൾ എനിക്ക് അതൊരു പുളിപ്പും എന്തോ ഒരു ടേസ്റ്റ് പോലെ. മറ്റേ ആ വീഡിയോയിൽ കാണുന്ന അതേ വീഡിയോയിൽ ഭയങ്കര സെറ്റപ്പ് എന്ന് പറയുന്ന ആ ഒരു ഫീലിങ്സ് എനിക്ക് വന്നിട്ടില്ല. അതും ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഇതങ്ങ് ഭയങ്കര രുചി എന്ന് പറയാനില്ല, എങ്കിലും ഒരു എന്താണ് പറയുന്നത്, ഈത്തപ്പഴമാണോ എന്ന് പക്ഷെ ആർക്കും അത്ര തോന്നത്തില്ല കേട്ടോ. അങ്ങനെ കുഞ്ഞമ്മ എല്ലാവരും ഫുഡ് എല്ലാം കഴിച്ചു. എന്നിട്ട് ഞാനങ്ങ് ഇറങ്ങി കേട്ടോ. എനിക്ക് കുഞ്ഞമ്മ ചായ ഇട്ടതിന് ശേഷം ഞാൻ ഇറങ്ങി. എന്നിട്ട് വീട്ടിൻ്റെ അടുത്തുള്ളൊരു ബേക്കറിയാണ് KNS. നല്ല ഇതാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും എല്ലാം നല്ലതാണ് അവിടെ. പ്രത്യേകിച്ച് കേക്ക്, പപ്സ് എല്ലാം അവിടെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് 2 പപ്സ് വാങ്ങിച്ചുകൊണ്ട് എൻ്റെ മക്കളെടുത്തോട്ട് വന്നു. എന്നിട്ട് വന്നിട്ട് അവിടെ ഇരുന്ന് അവർക്ക് ചായ ഇട്ട് കൊടുത്ത് അവർ ആ പപ്സും കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വേറെ 2-3 എണ്ണം ഇവിടെ വന്നു കേട്ടോ. എല്ലാവരും വന്നങ്ങ് ആ മുറ്റത്ത് നിന്നപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒന്നാമത് ചൂട് സമയം, വിശന്നിട്ടായിരിക്കും എന്ന് കരുതി ഞാൻ കുറച്ച് അരി അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇത് നാളെയും ഇനി കയറി വരുമെന്നുള്ളതാണ്. നോക്കി നോക്കിയപ്പോൾ ഇതോ ഒരെണ്ണം അങ്ങ് കൊത്തി കൊത്തി വീടിനകത്ത് കയറുമെന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ കേട്ടോ. ദേ വന്നു, വീടിനകത്തങ്ങ് കയറി. പക്ഷെ ഞങ്ങളവിടെ ആ സിറ്റ് ഔട്ടിൽ ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ അത് തീർച്ചയായിട്ടും അത് അകത്ത് കയറിയേനെ. അപ്പോഴത്തേക്കും ഞാനും മോനും കൂടെ അവിടെ ഇരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഒരു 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 ഇത്. അപ്പം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നതാണ്ടെങ്കിൽ മോനാണ്ടെ എടുത്തൊന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മുമ്പിലോട്ട് മുമ്പിലോട്ട് വരുന്നു. ഇന്ന് ഇട്ട് കൊടുത്തു, ഇനി നാളെയും വരും മറ്റന്നാളും വരും കേട്ടോ. അതുങ്ങൾക്ക് അങ്ങനെയാണ്. ഇങ്ങനെ കുറേ അരി ഇട്ട് കൊടുത്തു. എന്നാലും ഇന്ന് വന്നതിനൊക്കെല്ലാം വയറ് നിറച്ചിട്ടാണ് കേട്ടോ വിട്ടത്. എന്നിട്ട് ഞാൻ തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി. കുറച്ചൊന്ന് കത്തിക്കാനുണ്ട് കേട്ടോ. അതേ അവിടുത്തെ പോച്ചയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് ഞാൻ കേട്ടോ. ഇപ്പോൾ ചൂടും കൂടെ ആയതുകൊണ്ട് ഒരുവിധം കരിഞ്ഞുണങ്ങുന്നുണ്ട്.
അങ്ങനെ ആ സൈഡിലത്തെ പോച്ചയും കൂടെ ഇച്ചിരി ഉണ്ട് വൃത്തിയാക്കാൻ. അതെല്ലാം കൂടെ പിച്ചിയൊക്കെ എടുത്ത് വാരിയിട്ട് ആ വഴിയിൽ തന്നെ ഇട്ടങ്ങ് കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കിഴക്ക് വശത്ത് ഉള്ളതൊന്നും വലിയതായിട്ടില്ല, എല്ലാം ഞാൻ കത്തിച്ച് 2-3 ദിവസം കൊണ്ടങ്ങ് കത്തിച്ച് കത്തിച്ച് കളഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ അങ്ങ് പിച്ചി കളയാമെന്ന് വെച്ചാൽ ആ ഭാഗത്തുള്ള കുറച്ച് പോച്ചയെ അങ്ങ് പിച്ചി കളഞ്ഞു കേട്ടോ. ഇപ്പം പിച്ചുമ്പോൾ വരുന്നുണ്ട്, 2-3 ദിവസത്തെ വെയിലും കൂടെ അടിച്ചതുകൊണ്ടുണ്ടല്ലോ വരുന്നുണ്ട്. അങ്ങനെ പോസ്റ്റ് ലൈറ്റ് ഇട്ടതിന് ശേഷം ആ കിഴക്ക് വശത്ത് വന്ന് കുറച്ചങ്ങ് ഒതുക്കി. ആ സ്റ്റൂള് ഞാനിതുവരെ എടുത്ത് വെച്ചില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ആ പോച്ച പിച്ചാനും വൃത്തിയാക്കാനും ഒക്കെ അവിടെ ഇട്ടിരിക്കുന്നതാണ്. അപ്പോഴാണ് ഓർത്ത് തൂക്കുന്നതിന് മുമ്പ് ആ തുണി കഴുകിയിട്ടതിനകത്ത് മൊത്തം പൊടിയാവത്തില്ലേന്ന് കരുതി കൈയൊക്കെ കഴുകിയതിന് ശേഷം ആ തുണികളെല്ലാം അങ്ങ് വാരിയെടുത്തു. ഇനി ഇത് മടക്കുന്നുണ്ട്. മടക്കാനായിട്ട് കൊണ്ടിട്ടേക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അതിനി അത് എല്ലാം മടക്കില്ല, കുറച്ച് മടക്കി ഞാനങ്ങ് ആവശ്യങ്ങൾക്കൊക്കെ എടുത്തു. പിന്നെ ബാക്കി അവിടെ കൂമ്പാരം പോലെ കിടപ്പുണ്ട്. ഇനി അതിനെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ തൂത്ത് കത്തിച്ചുകൊണ്ടിരുന്നപ്പം അച്ചു വന്നു കേട്ടോ. കടയിലാണ്ട് സാധനം വാങ്ങിക്കാൻ പോകുമെന്ന് പറഞ്ഞ്. തൊട്ട് പിറകെ വരുന്നത് വസന്ത ചേച്ചിയാണ്, നമ്മുടെ ഇവിടെയുള്ള ചേച്ചി തന്നെയാണ്. അങ്ങനെ വസന്ത ചേച്ചിയൊക്കെ ടാറ്റേ ബൈ ബൈ ഒക്കെ പറഞ്ഞങ്ങ് പോയി. അങ്ങനെ അച്ചു പോയി. അതിനുശേഷം രാത്രി എന്താ ഉണ്ടാക്കുക, പ്രത്യേകിച്ച് എന്താ ഉണ്ടാക്കുക എന്ന് വെച്ചപ്പം വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കണം. അങ്ങനെ വേഗം തേങ്ങ തിരുവി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, ഇഞ്ചി പച്ചമുളക് എല്ലാം എന്തുവാണ് സവാള എല്ലാം കൂടെ അരിഞ്ഞു. ക്യാരറ്റൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പിന്നെ ഇട്ടില്ല, എനിക്ക് മെനക്കെടാൻ വയ്യ, കാര്യം ഒന്ന് കിടന്നോളാൻ വയ്യ. അത് മാത്രമല്ല ഇളയവന് ചെറിയൊരു പനി, അതാണ് അവൻ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വന്നപ്പം തന്നെ ചെറിയൊരു പനി ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ആ കുഞ്ഞമ്മേരെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തത്. കുഞ്ഞമ്മേരെ വീട്ടിൽ ചെല്ലുമെന്ന് പറഞ്ഞതാണ്. അപ്പം മോനെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ മോന് ചെറിയൊരു പനി, അങ്ങനെ മരുന്നും കൊടുത്ത് മൂത്തവനെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് ഓടിപ്പോയിട്ട് വന്നതാണ്. കടുകിട്ടപ്പോഴുണ്ടല്ലോ അങ്ങ് പൊട്ടി അങ്ങ് തെറിച്ചു. എൻ്റെ ഈ കഴുത്തിൽ വന്ന് വീണു കേട്ടോ. എനിക്ക് നല്ല നീറ്റലുണ്ട്, പുള്ളി ഉറപ്പായിട്ടും അത് പൊള്ളിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് പറഞ്ഞു വന്നത്, കുഞ്ഞിന് പനി ആയതുകൊണ്ട് എനിക്കൊരു വിഷമം. കാര്യം അല്ലെങ്കിൽ അവൻ എല്ലാത്തിനും ഇങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല കഞ്ഞി ഉണ്ടാക്കി തരട്ടെ എന്ന് മോനെ എന്ന് പറഞ്ഞപ്പം പറഞ്ഞ് വേണ്ടമ്മ, എനിക്ക് ഉപ്മാവ് ഉണ്ടാക്കാൻ പറഞ്ഞു. അവൻ്റെ നിർബന്ധത്തിനും കൂടാണ് ഞാൻ ഉണ്ടാക്കിയത്. അങ്ങനെ എന്നാലൊട്ട് കുഞ്ഞ് കഴിച്ചോ അതുമില്ല, ഇച്ചിരിയേ കഴിച്ചുള്ളൂ കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ചേർത്ത് ആ സമയത്ത് എന്തുവാണ് നമ്മുടെ കഴുത്ത് കണ്ടോ, എനിക്ക് നല്ല നീറുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ഐസ് കഷ്ണം എടുത്ത് ഇങ്ങനെ വെക്കാനായിട്ട്. എനിക്ക് നല്ല നീറ്റലുണ്ട് കേട്ടോ. എന്തോ പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ. അതിന് ഉപ്പുമാവൊക്കെ റെഡിയാക്കി. പക്ഷേ ഉപ്പുമാവിൻ്റെ ഉണ്ടല്ലോ ഫുൾ വീഡിയോ നല്ല രീതിക്ക് എനിക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴത്തേക്കും ഏട്ടൻ വീഡിയോ കോൾ ചെയ്തിരുന്നു. അപ്പം ആ ഫോണുമായിട്ട് വീഡിയോ കോളിലോട്ട് പോയി. അപ്പോൾ ഉപ്പുമാവ് ഒരുവിധമൊക്കെ ഇങ്ങ് കട്ട പിടിച്ചു. സാധാരണ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവുണ്ടല്ലോ അധികം ഒന്നും കട്ട പിടിക്കത്തില്ല, ആ തരി തരി പോലെ ഇങ്ങ് കിടക്കും. അതിൻ്റെ രീതി എന്ന് വെച്ചാൽ ആ ഇളക്കലിലാണ് ഇരിക്കുന്നത്. അതായത് ആ ചൂടുവെള്ളത്തിൽ ഇങ്ങോട്ടിട്ട് ആ ഇളക്കലിലാണ്, ആ കട്ട പിടിക്കത്തേ ഇല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ്. പക്ഷേ ഇത്തവണ കട്ട പിടിച്ചു. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ആ സമയമായപ്പോഴത്തേക്കും എനിക്ക് എന്തുവാ കോള് വന്നു. അപ്പോഴും ചേട്ടനായിരുന്നു വിളിച്ചത്. ചെറിയൊരു കട്ട പോലെ ആയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ എണ്ണ ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കുഞ്ഞിന് ഞാൻ വാരി കൊടുത്തു പാവത്തിന്. അവൻ കുറച്ചേ കഴിച്ചുള്ളൂ, പറഞ്ഞതുപോലെ ഒന്നുമില്ല, കുറച്ച് കഴിച്ചൊരു 2 ഗ്ലാസ് ചൂടുവെള്ളവും കുടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് ഞാനും മോൻ്റെ കൂടെ കിടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.